ഒഡീഷ എഫ്സിക്ക് വേണ്ടി അരങ്ങേറ്റ മത്സരം ഗംഭീരമാക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം കെ.പി. രാഹുൽ. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈയിൻ എഫ്സിക്കെതിരെ കളിച്ച മത്സരത്തിൽ രാഹുലിന്റെ തകർപ്പൻ പ്രകടനം ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ചെന്നൈയിൻ എഫ്സി നേരത്തെ 2-0 ലീഡ് നേടിയപ്പോഴും ഒഡീഷയ്ക്ക് തോൽവിലേക്ക് വഴുതേണ്ടി വന്നില്ല. 80-ാം മിനിറ്റിൽ ഡോറിയുടെ ആദ്യ ഗോളോടുകൂടി ഒഡീഷ തുടക്കം കുറിച്ചു. എന്നാൽ കളിയുടെ നിർണായകമായ രണ്ടാം ഗോൾ വന്നത് അവസാന നിമിഷത്തിലാണ്. ഈ ഗോളിന് വഴിതെളിച്ചത് മലയാളി താരം കെ.പി. രാഹുൽ. രാഹുൽ ഷൂട്ട് ചെയ്ത പന്ത് ചെന്നൈയിൻ ഗോൾ കീപ്പർ മുഹമ്മദ് നവാസിന്റെ ശരീരത്തിൽ തട്ടി വലയിലെത്തിയത് ഒഡീഷയ്ക്ക് സമനില ഉറപ്പിച്ചു. ചെന്നൈ താരത്തിന്റെ സെൽഫ് ഗോളിൽ സ്കോർ 2-2 എന്ന നിലയിൽ സമാപിച്ചു. ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി 48, 53 മിനിറ്റുകളിൽ വിൽമർ, ജോർദാൻ ഗിൽ ഗോളുകൾ നേടി ശ്രദ്ധ നേടിയെങ്കിലും ഒഡീഷ തകർപ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. ഇപ്പോൾ 15 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റുമായി ഒഡീഷ എഫ്സി പോയിന്റ് പട്ടികയിൽ 7-ാം സ്ഥാനത്താണ്. കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഒഡീഷയിൽ ചേർന്ന രാഹുൽ തന്റെ ക്ലബ് അരങ്ങേറ്റം കൃത്യമായി അടയാളമാക്കിയത് മലയാളി ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഇത്തരത്തിലുള്ള ഉജ്ജ്വല പ്രകടനങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മലയാളത്തിന്റെ സ്വന്തം താരങ്ങൾക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മികച്ച മുന്നേറ്റം കൈവരിക്കാൻ ആശംസിക്കുന്നു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.